ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു ബലൂൺ തട്ടൽ ചാലഞ്ച് ആയിട്ടാണ് വന്നത്. എല്ലാരും ഉണ്ട്. നമ്മളെ ആപ്പനും ആന്റിയും ഏച്ചി എല്ലാരും വന്നേരം ആക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതെന്താ കളിന്ന് വെച്ചാല് ഓരോ ടൂൾസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ നറുക്കിട്ടെടുത്തിട്ട് ഒരാളും ഓരോ ടൂൾസ് സെലക്ട് ചെയ്യും. അപ്പൊ അതിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ടൈം ആരാണോ ബലൂൺ തട്ടുന്നത് അവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുക. പ്രൈസ് പറഞ്ഞിട്ട് വലിങ്ങനൊന്നുമില്ല, എന്നാലും എല്ലാരും കൂടെ കൂടുമ്പോൾ നമ്മളൊരു ജോളിക്ക് വേണ്ടി ആക്കിയതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ പേപ്പറിൽ എഴുതിയത് ഓരോ ഐറ്റംസിന്റെ പേര്. ഇനി ഐറ്റംസ് കാണിക്കാം. ഇതെല്ലാം നമ്മളെ ടൂൾസ്, ബോട്ടില്, വാള്. ഇത് കളിക്കുന്ന വാളാണ് കേട്ടാ, ഒറിജിനൽ അല്ല. പിന്നെ ചട്ടുകം, ഹോലാ ഹൂപ്പിന്റെ റിങ്, കാർഡ്ബോർഡ്, വിശറി, പിന്നെ ഷട്ടിൽ ബാറ്റ്, കൊട. ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ ഇത് ഓരോരാളായിട്ട് ചൂസ് ചെയ്യുന്ന നോക്കാം. അപ്പോൾ ആദ്യം എടുക്കുന്നത് ആരാ ആദ്യം എടുക്കുന്നത്? റിച്ചു ആണ്. ഓക്കെ, ആരും എടുക്ക്. അടുത്തത് ആപ്പനാണ് എടുക്കുന്നത്. പിന്നെ അമ്മ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരാളായിട്ട് എടുക്കുന്നുണ്ട്. ഏച്ചി എടുക്ക്. ആ ഓക്കെ, ഏച്ചി എടുത്തു, ആന്റി എടുത്തു. ഇനി ഞാൻ ആകെ അമ്മക്കില്ലേ?
അനക്ക് തട്ടുക കിട്ടി.
യാ മോനെ പൊളി. ഗൈസ്, അനക്ക് കിട്ടിയത്, അനക്ക് വീണ്ടും വിശറി തന്നെ കിട്ടിയ.
അനക്ക് തട്ടു തട്ടു.
തട്ടുയേ. ആകെ കിട്ടിയ കട. ആഹാ, അടിപൊളി.
വാള് വാള്.
വാളോ?
Shuttle, cardboard.
Okay okay guys, നല്ല മഴയും കാറ്റുമാണ്. അപ്പൊ ബലൂൺ എങ്ങനെ പോവാന്നൊന്നും പറയാൻ പറ്റില്ല. കുഞ്ചൂസെല്ലാം ഞാൻ കൊട കിട്ടിയത് സൊള്ളിലുള്ളത്. എല്ലാരും ഇത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്.
ആദ്യമായിട്ട് ഗെയിം കളിക്കാൻ വന്ന ആൾ കുഞ്ചൂസായിരുന്നു. പക്ഷെ കുഞ്ചൂസിന് 1 പോയിന്റ് മാത്രമേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ റിച്ചു വന്നു. റിച്ചു കൂട്ടന് പക്ഷേങ്കിൽ റൂൾസിൽ ചെറിയൊരിതുണ്ടായിരുന്നു. അവൻ്റെ ഫേസിൽ തട്ടിയതുകൊണ്ടാണ് പിന്നെ അവന് കളിക്കാൻ പറ്റാഞ്ഞത്. അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ 50 പോയിൻറ്റ്സ് തന്നെ എടുക്കും. പക്ഷേ ഫേസിൽ തട്ടി.
റൂൾ എന്താന്ന് വെച്ചാല് ഇത് ഫേസിലും പിന്നെ ബോഡിയിൽ ഏടി തട്ടാൻ പാടില്ല ബലൂൺ. അപ്പൊ റിച്ചുവിന്റെ ഫേസിൽ തട്ടിയോണ്ട് അതിന് 30 പോയിന്റ് ആണ് കിട്ടിയത്. അടുത്തത് ആരുമാണ്.
റിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അമ്മയായിരുന്നു കളിക്കാൻ വന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അമ്മയാണ് ഫസ്റ്റ് 50 അടിച്ചത്. പിന്നെ അമ്മക്ക് കിട്ടിയ ഇതാണെങ്കിൽ നല്ല ടൂളായിരുന്നു, കാർഡ്ബോർഡാണ് കിട്ടിയത്. ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ അമ്മക്ക് മേലോട്ട് നോക്കി നോക്കിയിട്ട് പിന്നെ വയ്യാന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഇത് നിർത്തിയത്. അല്ലേ ചിലപ്പോൾ 50-ൽ എബവ് എടുക്കും തോന്നുന്നു. അടുത്തത് വേണുവപ്പനാണ് വന്നത്. വേണുവപ്പന് കിട്ടിയ ടൂളായിരുന്നു കോമഡി. ഹോള ഹോപ്പിൻ്റെ റിങ്ങാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
ഗൈസ്, അടുത്തത് വാളുമായി നമ്മള് രേഖേന്റിയാണ്. ഓക്കെ രേഖേന്റി, സ്റ്റാർട്ട് ചെയ്തോ. ഗൈസ്, നമ്മുടെ ടീമിൽ ഏറ്റവും നല്ല ടൂള് കിട്ടിയ ആളാണ് ഏച്ചി. നമുക്ക് നോക്കാം എത്ര എടുക്കുന്നു. ഓക്കെ ഏച്ചി, സ്റ്റാർട്ട്.
നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷട്ടിൽ ബാറ്റ് കിട്ടുന്ന ആളാണ് ഏറ്റവും ലക്കിന്ന്. അതുപോലെ തന്നെ ഏച്ചിക്കാണ് ഷട്ടിൽ ബാറ്റ് കിട്ടിയത്. ഈസി ആയിട്ട് 50 അല്ല, അതിലും മേലെ 100 വേണമെങ്കിൽ വരെ എടുക്കുമായിരുന്നു. അത്രക്കും സിമ്പിളായിട്ട് തട്ടാൻ പറ്റുന്നൊരു സാധനമാണ്. പിന്നെ ഞാനാണ് വന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ടൂളും നല്ല ടൂൾ തന്നെയായിരുന്നു. ഒരു വിശറി പോലത്തെ ഒരു സാധനമായിരുന്നു. പക്ഷേ എങ്കിൽ പരപ്പുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബലൂണ് തട്ടാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 50 പോയിൻറ്റ് ഈസി ആയിട്ട് എടുത്തു. നല്ല രസമുണ്ടായിരുന്നു ശരിക്കും ഈ കളി. എല്ലാവരും കൂടി ആകുമ്പോൾ ശരിക്കും ഫൺ തന്നെയാണ്. നമ്മൾ കുറേ ചിരിച്ചു ഇതിൽ ശരിക്കും.
എടുത്തിട്ട് ഇപ്പൊ മൂന്നാളാണ് 50 എടുത്തിട്ടുള്ളത്. ഇനി ആര് മാത്രമേ ഉള്ളൂ. അപ്പൊ
എടുത്താളെ മൂന്നാളെ ടൂളും നല്ലതാണ്.
50 എടുത്ത മൂന്നാളെ ടൂള് നല്ല പറഞ്ഞിട്ടുള്ള ടൂളാണ്. അതുകൊണ്ടാണ് നമ്മൾ 50 എടുത്തത്. ബാക്കി എല്ലാവരും ടൂൾ അത്ര ശരിയില്ലായിരുന്നു. അപ്പൊ ഇനി നമ്മള് ആരുടെയും കൂടി കഴിഞ്ഞിട്ടാകുമ്പോ ബാക്കി 50 കിട്ടിയവരെ ഒരു ഇതും കൂടെ നടത്തും. പക്ഷെ അതിൽ നമ്മൾ ടൂൾസ് എല്ലാം മാറ്റും. അതപ്പോ കാണാം. ഓക്കെ.
ഏറ്റവും ലാസ്റ്റായിട്ട് വന്നത് ആരുമായിരുന്നു. അപ്പോൾ അവൻ ആദ്യം കളിച്ചിട്ട് പിന്നെ ചെറിയ പ്രശ്നം കൊണ്ട് ഇതായി പോയതാണ്. പിന്നെ അവനാണ് ഏറ്റവും ലാസ്റ്റ് കളിച്ചത്. അവന് ബോട്ടിലാണ് കിട്ടിയത്. അതും കുറച്ച് സിമ്പിളാണ്, ബലൂണ് ഒന്ന് തട്ടാൻ പറ്റുന്നതേ ഉള്ളൂ. അവന് നന്നായിട്ട് കളിച്ചു, 50 പോയിൻറ്റ്സ് തന്നെ എടുത്തത്.
നമ്മളെല്ലാരും ആണ് 50 എടുത്തത്. അപ്പൊ നമ്മൾ തമ്മിലാണ് ഇനി മത്സരം. നമ്മുടെ ടൂൾ ഇതാണ്, ഹോളോ ഹുപ്പിന്റെ റിംഗ് ആണ്. ആണ് ആദ്യത്തെ performer. Okay, ready, 1 2 3 start. 1 ചെയ്തു വെച്ചാണ്. ഓക്കെ ചേച്ചി, സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. 1 2 3 4 5. ഞാനിപ്പം തന്നെ പൊട്ടും.
അപ്പൊ നമ്മളെ വിന്നർ ശ്രീതേച്ചിയാണ്. അപ്പൊ നമ്മളെ ഫസ്റ്റ് പ്രൈസ് ഇതാണ് ഗൈസ്. ഒന്ന് പ്രൈസ് കാണിച്ചോട്ടെ. ഇതാണ് ഗൈസ്. ഇതാണ് സെക്കൻഡിന്റെ പ്രൈസ് ഗൈസ്. അപ്പൊ നമ്മളെ വീഡിയോ കഴിഞ്ഞ് ഏച്ചിയാണ് വിന്നറായത്, സെക്കൻഡ് ആരുമാണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ.